മർക്കോസിന്റെ സുവിശേഷത്തിന്റെ വിശേഷത എല്ലാം വേഗത്തിൽ വേഗത്തിൽ ഉടനെ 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 ദൈവത്തിന്റെ മഹത്വം. അത് നമ്മള് 5-ാം അധ്യായത്തിന്റെ 36-ാമത്തെ തിരുവെഴുത്താണല്ലോ വായിച്ചത്. സമയം പോകുന്നത് കൊണ്ട് ആ ഭാഗത്തേക്ക് വേഗത്തിൽ വരാം. ഇതിന്റെ പശ്ചാത്തല ഭാഗം നമുക്കറിയാം. യേശു ക്രിസ്തു പള്ളിപ്രമാണിയുടെ മകൾക്ക് സൗഖ്യം കൊടുക്കാൻ പോവുക, അവളെ വിടുവിക്കാനായിട്ട് പോവുക. പള്ളിപ്രമാണിയുടെ മകൾ, പള്ളിപ്രമാണിയുടെ പേര് യായിറോസ്. പെൺകുട്ടിയുടെ പേര് അവിടെ എഴുതിയിട്ടില്ല, ഉണ്ടോ? ഇല്ല. ഞാൻ കുഞ്ഞോളെന്നാ വിളിക്കുന്നത്,
കുഞ്ഞുമകൾ.
കുഞ്ഞുമോള്. കാരണം അവിടെ ഒരു പദമുള്ളത് കൊണ്ട് കുഞ്ഞുമകൾ എന്നൊരു പ്രയോഗമുണ്ട്. ഞാൻ കുഞ്ഞുമോളെ തന്നെ ഇട്ടതാ. ഇവിടെ കുഞ്ഞുമോള് വല്ലതുകൊണ്ട് ഞങ്ങൾക്ക് ക്ഷമിക്കണം. അപ്പം യായിറോസിന്റെ മകളാ കുഞ്ഞുമോള്. കുഞ്ഞുമോൾക്ക് എത്ര വയസ്സുണ്ട്? ഉറക്കെ പറ. 12 വയസ്സ് ആന്നേ. അപ്പൊ 12 വയസ്സുള്ള ഈ പെൺകുട്ടി. അപ്പൊ യേശു ക്രിസ്തു അതിന്റെ തനി അധ്യായം പുറകിലെത്തിയ അധ്യായം പഠിച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ യേശു ക്രിസ്തു വചനം പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ യേശു പറഞ്ഞു, നമുക്ക് സന്ധ്യ ആയപ്പോ പറയാ അക്കരയ്ക്കൊന്ന് പോകാം. വായിച്ച 4:35.
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാൻ അവൻ അവരോട് പറഞ്ഞു.
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാം എന്ന് അവൻ അവരോട് പറഞ്ഞു. യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അന്ന് സന്ധ്യയ്ക്ക്. പുറകിലോട്ട് വായിച്ചാൽ രാവിലെ മുതൽ ഇങ്ങനെ ശുശ്രൂഷകളാണ്. വരുന്ന രോഗികളാലും സൗഖ്യമാക്കുന്നു, നാനാവ്യാധികളാലും ബാധകളാലും വലഞ്ഞവരെ, മുടന്തരെ, കുരുടരെ, ഊമരെ എല്ലാവർക്കും സൗഖ്യം, വന്നവർക്കെല്ലാം വിടുതല. ഒന്നും ഒറ്റ സൗഖ്യമാക്കുകയല്ലേ യേശു. ഇന്നത്തെ രോഗശാന്തി പരപ്രാന്തന്മാര് പലരും ഒന്നും ഒറ്റയൊക്കെ, ബാക്കിയെല്ലാം അതുപോലെ തന്നെ തിരിച്ച് ഇടത്തെ കാലം ഞൊണ്ടി വന്നത് വലത്തെ കാലം ഞൊണ്ടി തിരിച്ചു പോകും. രോഗശാന്തി ഇല്ലെന്നല്ല, രോഗശാന്തി അന്നും ഇന്നും കർത്താവിന്റെ വരവ് വരെ ഉണ്ട്. പക്ഷെ ഈ പേര് പറഞ്ഞ് ഒത്തിരി പേര് മുതലെടുക്കുന്നുണ്ടെന്നുള്ളതാ അതിന് മറുപക്ഷം. പക്ഷെ ഇന്നും ദൈവം സൗഖ്യമാക്കുന്നുണ്ട്. സ്തോത്രം. ഇപ്പൊ നമ്മുടെ ഇടയിലെല്ലാം മിക്കയിടത്തും കണ്ടുവരുന്നതാ, ആരേലും മരിച്ച ഉടനെ കുറെ എണ്ണം വട്ടം ഇടുന്ന് പ്രാർത്ഥിക്കുക, ഉയർക്കാൻ. ഒരെണ്ണം ഉയർത്തുമില്ല. ചുമ്മാ വെളിവില്ലാത്ത ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. ഒരടക്കത്തിന് ഞാൻ പോയി, ഭയങ്കര ആളാ. ഞാൻ വണ്ടിയിൽ അവിടെ ചെന്നപ്പോ കുറച്ച് നടന്നു പോകണം, തോടിന്റെ കരയിൽ കൂടെ പോകണം. അപ്പൊ എന്നോട് പറഞ്ഞു, അച്ഛാന് ഉടനെ പോവോ ഇവിടെ നിൽക്കുമോ? ഞാൻ പറഞ്ഞു, എന്നാ ഉടനെ പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ ചോദിച്ചു, എന്നാ? ഇന്നലെ രാത്രി മുതൽ ഉയർപ്പ് തുടങ്ങിയതാന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി മുതൽ ഉയർപ്പിക്കാന്ന്. ഞാൻ ചോദിച്ചു, എന്തുവാ? ഒന്നും ആയില്ല, ചെറിയതായിട്ട് നാറ്റമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അങ്ങ് ഉയർപ്പിക്കുക. പിന്നെ ഞാൻ ഒരു പാലമൊക്കെ കയറി നടന്ന് ചെന്നപ്പം പരുവക്കേടാ, കുറെ എണ്ണം മുണ്ടുമൊക്കെ മടക്കി കുത്തി കൈയൊക്കെ തെറുത്ത് നിൽപ്പുണ്ട്. എനിക്ക് തല്ല് കൊള്ളാൻ വയ്യ. അതുകൊണ്ട് ഞാൻ കൂടെയുള്ള പുള്ളിയോട് പറഞ്ഞ് നമുക്ക് കണ്ടേച്ച് പെട്ടെന്ന് അത് അടി വരികയാണെങ്കിൽ പറയണേ, ഞാൻ ആദ്യം ചാടുമെന്ന് പറയണേ. വെള്ളത്തിൽ എനിക്ക് പരിചയമുണ്ട്, കാവാലം ആയതുകൊണ്ട് അല്പം വെള്ളത്തിൽ പറഞ്ഞ അവിടെ അങ്ങനെ ചെറിയ അടി വരികയാണെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ, ഞാൻ വെള്ളത്തിലോട്ട് ചാടിയേക്കാന്ന് ഞാനും പറഞ്ഞു. തല്ലുകൊള്ളാൻ വയ്യാത്തതുകൊണ്ടാണ്. ഞാനവിടെ ചെന്നപ്പോഴും അവരെ ഉയർപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഉയർത്തൊന്നുമില്ല, പരുത്തുംപാറ കൊണ്ടുവന്ന് അടക്കി. ഉയർക്കും, കാഹളം ധ്വനിക്കുമ്പോൾ മരിച്ചവർ ഉയർത്തില്ലേ? ഉയർക്കും, ഉയർത്തിട്ടുമുണ്ട്. നാളെയും ദൈവം അത്ഭുതം ചെയ്യും. പക്ഷെ ഈ കോമാളിത്തരത്തിനൊന്നും ദൈവം കൂട്ടു നിൽക്കുകയല്ല. ഈ ചത്തവരെല്ലാം കൂടെ ഉയർത്തു വരികയാണ്. നിങ്ങളുടെ അമ്മായിയമ്മയെ ഉയർപ്പിച്ചു കൊണ്ടുവരികയാണ്, നിങ്ങൾ സമ്മതിക്കുവോ? പറ. അമ്മായിയമ്മയുണ്ടോ? ഉയർപ്പിച്ചുകൊണ്ട് വരുക, എന്നാ സ്വീകരിക്കാവോ? നല്ല ഹേരായി. അയ്യോ, നിങ്ങൾ ചിരിക്കാൻ പറഞ്ഞതല്ല. മരണം ദൈവം വെച്ച വ്യവസ്ഥയല്ലേ? ദൈവം വെച്ച വ്യവസ്ഥയാ. ദൈവത്തിന്റെ മഹത്വം അത് ആർക്കും മാറ്റാനൊന്നും ഒക്കത്തില്ല. എന്നാൽ ചില പ്രത്യേക കേസുകളുണ്ട്, അത് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടാനാ. ലാസർ മരിച്ചു, നാറ്റം വെച്ചു, 4 ദിവസമായി. Praise the Lord. യേശു വന്ന് ഉയർപ്പിച്ചു. അത് ദൈവപുത്രന്റെ നാമം മഹത്വപ്പെടുവാനും വചനത്തെ ഉറപ്പിക്കുവാനും യേശു ദൈവമാണവിടെ തെളിയിക്കാനാ. ഹല്ലേലൂയ. അപ്പൊ അത് കണ്ടോണ്ടാ മരിച്ചവനെ എല്ലാം നമ്മൾ കുത്തിയിരുന്ന് ഉയർപ്പിച്ച അതൊന്നും ശരിയായ നടപടിയല്ല. അങ്ങനെ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉയർത്തുകയും ചെയ്യും. ദൈവം പറഞ്ഞിട്ടാ പ്രാർത്ഥിക്കുന്നെങ്കിൽ, ദൈവം പറഞ്ഞിട്ടാ ആ ശുശ്രൂഷ ചെയ്യുന്നെങ്കിൽ ശുശ്രൂഷ ദൈവം ഉയർപ്പിക്കും. അവിടെ നിന്നും ജീവിക്കുന്ന ദൈവം. അപ്പൊ സന്ധ്യയായപ്പോൾ അക്കരയ്ക്ക് പോകാമെന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. അക്കരയ്ക്ക് പോകാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ യേശു വചനം പറഞ്ഞു. ആർക്കും മടുപ്പൊന്നുമില്ല. അതാ യേശുവിന്റെ വചന ശുശ്രൂഷയുടെ പ്രത്യേകത, ഒരുത്തർക്കും മടുപ്പില്ല. നമ്മള് കുറച്ച് നേരം കഴിയുമ്പോ നിങ്ങൾ ചിലര് ഞൊട്ട വിടാൻ തുടങ്ങും. ആദ്യം 10 ഞൊട്ട കേൾക്കും, പിന്നെ ഞൊട്ടയില്ല, എന്നാലും കൈ ഇങ്ങനെ. അപ്പൊ എന്നാലേ നമ്മളങ്ങ് നിർത്തുന്നതാ നല്ലത്. ചിലരെ മൂക്കരിക്കുന്ന കണ്ണട മടക്കും എന്ന് പറഞ്ഞാൽ ഇയാളെ പ്രസംഗിച്ചതൊക്കെ മതി, അതാ ഇതിന്റെ സിഗ്നല്. എന്നാലും നമ്മൾ പിന്നെ നിന്ന് ഇന്ന് രാത്രി കത്തിക്കുമെന്ന് പറഞ്ഞ അപ്പൊ അതൊക്കെ കാണുമ്പോ നമുക്കറിയാം. ചിലര് ബൈബിളിന്റെ സിപ്പ് ഇട്ട് കാണിക്കും, സിപ്പില്ലാതെ ചുമ്മാ ഇങ്ങനെ കറക്കുന്നത് കാണാം. എന്ന് പറഞ്ഞാൽ നിർത്താറായെന്നാണ്. സഹോദരിമാര് താഴെ ബാഗ് ചുമ്മാ എടുത്ത് മടിയിലോട്ട് വെക്കും എന്ന് പറഞ്ഞാൽ പോകാൻ സമയം. ഇതൊക്കെ കാണുമ്പോ നമുക്കറിയാം. അപ്പൊ ഇത് ഞാൻ അതൊക്കെ ശ്രദ്ധിച്ചാ നിൽക്കുന്നത്. അപ്പോൾ എന്നാൽ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളുമില്ല. വരുന്നവര് മുഴുവൻ അവിടുത്തെ തിരുവായി കേട്ടോണ്ടിരിക്കുക. കാരണം എന്നെ വായിന്ന് വരുന്നത് മുഴുവൻ ലാവണ്യവാക്കുകളാണ്. അതല്ലേ പള്ളിയിലിരുന്ന എല്ലാവരുടെ കണ്ണ് അവങ്കിലേക്ക് മാത്രമാണ്. ഇതുപോലെ സൗന്ദര്യമുള്ളവൻ, ഇതുപോലെ യോഗ്യൻ, ഇതുപോലെ ശ്രേഷ്ഠൻ, ഇതുപോലെ ഉന്നതൻ, ഇതുപോലെ മഹിമയുള്ളവൻ, ഇതുപോലെ മഹത്വമുള്ളവൻ.